കേരള മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന പാവപ്പെട്ടവർക്കും കർഷകർക്കും വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ ശുദ്ധ തട്ടിപ്പാണ്. സത്യത്തിൽ ആശാവർക്കർമാർ, സുരക്ഷാ പെൻഷൻ കിട്ടുന്നവർ, റബ്ബർ കർഷകർ, നെൽകർഷകർ, അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, സാക്ഷരതാ പ്രേരക്മാർ എന്നിങ്ങനെ നിരവധി പാവപ്പെട്ട സാധാരണക്കാരെ പിണറായി വിജയൻ സർക്കാർ കൊള്ളയടിച്ചിരിക്കുകയാണ്. എന്നിട്ടോ അവർക്ക് വലിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു എന്നുള്ള മട്ടിൽ പ്രചരണം കൊഴുപ്പിക്കുകയാണ്. ഈ യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വസ്തുനിഷ്ഠമായി വരച്ചു കാണിക്കുന്നത്. കേന്ദ്രം നെല്ലിന് നൽകുന്ന താങ്ങുവില എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് രൂപ അറുപത്തി ഒൻപത് പൈസയാണ്. അതിനോടൊപ്പം സംസ്ഥാനം നാല് രൂപ അൻപത്തിയൊന്ന് പൈസ മാത്രം ആണ് നൽകുന്നത്. അങ്ങനെ ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസ ആകെ നൽകുന്നു. ഇതാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ച് മുപ്പത് രൂപയാക്കി നൽകുന്നു എന്ന് ശ്രീ പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് യഥാർത്ഥ കണക്ക്? അതായത് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസ സംസ്ഥാനവും കേരളവും കൂടി നെൽകർഷകർക്ക് നൽകുന്നു ഒരു കിലോ നെല്ലിന് എന്ന് പറയുമ്പോൾ അവിടെ വെട്ടിക്കുറച്ച സംസ്ഥാന വിഹിതം നാല് രൂപ ഒൻപത് പൈസയും പന്ത്രണ്ട് പൈസ കൈകാര്യ ചെലവും ചേർത്താൽ മുപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തൊന്ന് പൈസയാണ് കർഷകന് ന്യായമായി ലഭിക്കേണ്ടത്. ഇത് കർഷകന്റെ അവകാശമാണ്, കിട്ടേണ്ടതാണ്. ആ മുപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തൊന്ന് പൈസയിൽ രണ്ട് രൂപ നാൽപ്പത്തൊന്ന് പൈസ സംസ്ഥാന സർക്കാർ കൊള്ളയടിക്കുകയാണ്. എന്നിട്ട് വെറും മുപ്പത് രൂപ മാത്രമാണ് കൊടുക്കുന്നത്. എന്നാൽ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ ഉണ്ടായിരുന്നത് മുപ്പതാക്കി വർദ്ധിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചാൽ വർദ്ധിപ്പിച്ചു എന്ന് വിഡ്ഢികൾക്ക് മാത്രമേ പറയാൻ കഴിയൂ. കാരണം യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് മുപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തൊന്ന് പൈസയാണ്. അങ്ങനെ നെൽകർഷകരെ ഈ പ്രഖ്യാപനത്തിലൂടെ പിണറായി വിജയൻ വഞ്ചിച്ചിരിക്കുകയാണ്. റബ്ബർ വില അഞ്ചു വർഷം മുമ്പ് തെരഞ്ഞെടുപ്പിന് നിന്നപ്പോൾ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പ്രകടന പത്രികയിൽ റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിടത്ത് ഇപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറാക്കിയില്ലേ എന്നാണ് ചോദ്യം. അൻപത് രൂപ ഒരു കിലോ റബ്ബറിൽ റബ്ബർ കർഷകരെ ഇപ്പോഴും പിണറായി വിജയൻ പറ്റിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നാണല്ലോ പറയുന്നത്. എന്നാൽ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതായത് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോഴും അഞ്ഞൂറ് രൂപ അവിടെയും പാവപ്പെട്ടവനോട് നൽകിയ വാഗ്ദാനത്തിൽ നിന്ന് കൊള്ളയടിച്ചിരിക്കുകയാണ്.
അതേപോലെ തന്നെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യമാണ് ആശാവർക്കർമാർക്ക് ഓരോ ദിവസവും എഴുന്നൂറ് രൂപ കണക്കിൽ ഇരുപത്തി ഓരായിരം രൂപ ശമ്പളം കൊടുക്കും എന്ന്. അപ്പോൾ ആ ഇരുപത്തി ഓരായിരം രൂപയ്ക്ക് പകരം ഇപ്പോൾ എന്താ ചെയ്തത്? ആയിരം രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ്? ചിലർക്ക് ഏഴായിരം, ചിലർക്ക് എണ്ണായിരം, ചിലർക്ക് ഒമ്പത്, ചിലർക്ക് പത്ത്, ചിലർക്ക് പതിനൊന്ന്, വളരെ കുറച്ച് പേർക്ക് പതിനൊന്നിന് കൂടുതൽ. അതാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലം. ആ പ്രതിഫലത്തിൽ നിന്ന് ആയിരം രൂപ കൂടി വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന് തോന്നും. പക്ഷേ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് എത്രയാണ്? ദിവസേന എഴുന്നൂറ് രൂപ വെച്ച് മുപ്പത് ദിവസം ഇരുപത്തി ഓരായിരം രൂപ എന്നാണ്. അപ്പോൾ അവിടെ എത്ര പതിനായിരം രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, സാക്ഷരതാ പ്രേരക്കുമാർ എന്നിവർക്കും ഏറ്റവും മിനിമം കൂലിയായ എഴുന്നൂറ് രൂപ എന്നാണ് ഇടതുപക്ഷം പറഞ്ഞിരുന്നത്. അങ്ങനെ വന്നാൽ അവർക്കും ഇരുപത്തി ഓരായിരം രൂപ കിട്ടേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ പതിനയ്യായിരം ഏറ്റവും കുറഞ്ഞ തുകയും ഇരുപത്തിയേഴായിരം ഏറ്റവും ഉയർന്ന തുകയും എന്ന നിലയിൽ അംഗൻവാടി ഹെൽപ്പർമാർ, സാക്ഷരതാ പ്രേരക്കുമാർ, പാചക തൊഴിലാളികൾ എന്ന് തുടങ്ങി എല്ലാവർക്കും പതിനയ്യായിരം മുതൽ ഇരുപത്തിയേഴായിരം വരെ വാഗ്ദാനം ചെയ്തിരുന്ന സർക്കാരാണ് ഇപ്പോൾ കേവലം ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രഖ്യാപനം ഒരു വലിയ തട്ടിപ്പാണ്, വാഗ്ദാന ലംഘനമാണ്, കൊള്ളയാണ്. ഞാനിത് പറയുമ്പോൾ ഈ സാധാരണക്കാരുടെ മേൽ ഇതേപോലെയുള്ള ചെറിയ ചില കൺകെട്ട് വിദ്യകൾ അല്ലെങ്കിൽ കണ്ണിൽ പൊടിയിടലുകൾ മാത്രം നടത്തി അവരെ പ്രോത്സാഹിപ്പിച്ച് ആശ്വസിപ്പിച്ച് ഇനിയും തരാം, കോഴിക്ക് മുല വരുന്നത് പോലെ പിണറായി വിജയൻ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രകടന പത്രിക മുന്നോട്ട് വെക്കുമ്പോൾ അത് അഞ്ചു വർഷത്തെ ഭരണം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന അവസാന നിമിഷം കൊടുക്കാനുള്ളതാണോ? ഇനി കൊടുക്കാനുള്ളതാണെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ പ്രകടന പത്രികയിൽ പറഞ്ഞതനുസരിച്ച് കൊടുക്കണ്ടേ? ഇത് പ്രകടന പത്രികയിൽ പറഞ്ഞതിനോട് യാതൊരു ബന്ധവുമില്ലാതെ അതിൽ വളരെ താഴെ ഉള്ള ഒരു തുക കൊടുക്കുകയും എന്തോ കൊടുത്തു എന്ന് ഭാവിക്കുകയും ചെയ്യുന്നു. കർഷകർക്കാണെങ്കിൽ കേന്ദ്രം നൽകുന്ന തുക പോലും കർഷകരിലേക്ക് കൊടുക്കാതെ സംസ്ഥാനം അതിൽ നിന്ന് നെൽകർഷകരെ പറ്റിക്കുന്നത് പോലെ വെട്ടിക്കുന്നു. ബാക്കി കർഷകരുടെ കാര്യവും ഇത് തന്നെ. അപ്പോൾ പിണറായി വിജയൻ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയുമായി തട്ടിച്ചു നോക്കിയാൽ ഒറ്റ വാക്കിൽ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ശുദ്ധ തട്ടിപ്പാണ് ഇത്.